കാൽനടയാത്ര പോലും അസാധ്യമായി മൈലപ്പുഴ വരിക്കമുത്തൻ റോഡ്. നാലോളം ബസ്സുകൾ സർവീസ് നടത്തിയിരുന്ന റൂട്ടിൽ റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം ബസ്സുകൾ സർവീസ് നിർത്തിയിട്ടതോടെ പ്രദേശവാസികളും ദുരിതത്തിലായി.
വനഗ്രാമങ്ങളായ മക്കുവള്ളി, മനയത്തടം, കൈതപ്പാറ പ്രദേശത്ത് നിന്ന് വണ്ണപ്പുറം, കോതമംഗലം, മൂവാറ്റുപുഴ പ്രദേശങ്ങളിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ പറ്റുന്ന റോഡ് കൂടിയാണിത്. സംസ്ഥാന പാതയായ രാമക്കൽമേട് വണ്ണപ്പുറം റോഡിന്റെ ഭാഗമായ മൈലപ്പുഴ വരിക്കമുത്തൻ റോഡിൽ ഇന്ന് കാൽനടയാത്ര പോലും അസാധ്യമായിരിക്കുകയാണ്.
മൈലപ്പുഴ വരിക്കമുത്തൻ റോഡിന്റെ ശോചനീയാവസ്ഥ സർക്കാരിനെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്രയും ഒരു പരിപാടി നടത്തുന്നത്. ഈ റോഡ് കാലങ്ങളായിട്ട് 1974-ൽ ഇവിടെ വന്ന ജനങ്ങൾ ഒരു ഒരു നാഴി അരിയും ഒരു തൂമ്പായും കൊണ്ടിറങ്ങി ആദ്യകാലം പണിത റോഡാണ്. ഈ റോഡ് കഴിഞ്ഞ കാലത്തെ മെമ്പർ ഒന്ന് ടാർ ചെയ്തു. പക്ഷേങ്കിൽ ഇന്ന് യാത്രക്കാർക്ക് നടക്കാൻ പോലും വയ്യാത്ത ശോചനീയാവസ്ഥയാണ് ഈ റോഡിനിപ്പോൾ ഉള്ളത്.
2018-ലെ പ്രളയത്തിൽ ആലപ്പുഴ മധുര സംസ്ഥാനപാത മണ്ണിടിച്ചിലിൽ തകർന്നപ്പോൾ ജില്ലാ ആസ്ഥാനത്തേക്ക് വാഹനങ്ങൾ കടന്നുപോയിരുന്നത് ഈ വഴിയായിരുന്നു. നാലോളം ബസ്സുകൾ സർവീസ് നടത്തിയിരുന്ന റൂട്ടിൽ റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം ബസ്സുകൾ സർവീസ് നിർത്തിയതോടെ വിദ്യാർത്ഥികളും നൂറുകണക്കിന് പ്രദേശവാസികളും ദുരിതത്തിലായി. അടിയന്തരമായി ജനപ്രതിനിധികളും ത്രിതല പഞ്ചായത്ത് അംഗങ്ങളും ഇടപെട്ട് റോഡ് പുനർനിർമ്മിക്കുവാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Idukki.